കഴിഞ്ഞ ദിവസമാണ് റോക്കി സിജോയെ തല്ലിയത്. തല്ലിയതിൻ്റെ ഭാഗമായി സിജോയ്ക്ക് വായ പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആ സമയത്ത് രാത്രിയൊന്നും കണ്ണിൻ്റെ പോളയടയ്ക്കാതെ കൂടെയിരുന്നത് ശ്രീതുവും ശരണ്യയുമാണ്. ശ്രീതുവും ശരണ്യയും നന്നായി കെയർ ചെയ്യുന്നുണ്ട് സിജോയെ. സിജോ വേദന കൊണ്ട് പുളകുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നു ഉറക്കം കിട്ടാതെ. കൂടെ ഇതെല്ലാം നോക്കി ശ്രീതുവും ശരണ്യയും കൂടെ ഇരിക്കുന്നുണ്ട്. സാധാരണ ഇവരെല്ലാവരും ലേറ്റായിട്ടാണ് ഉറങ്ങാറ്. കൂടെ കളിയും ചിരിയും തമാശയുമായി ശ്രീ സിജോയും ഉണ്ടാകും. ഇന്നത്തെ അവസ്ഥ വളരെ ദുരിതമാണ്. സിജോൻ്റെ പല്ല് തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വൈകുന്നേരത്ത് ചോറ് പോലും ഉണ്ണാൻ പറ്റാത്തതുകൊണ്ട് ലൈം ജ്യൂസാണ് കുടിച്ചത്. ശ്രീതു ആയാലും ശരണ്യായും കട്ടയ്ക്ക് സപ്പോർട്ടിനായി അപ്പുറത്തുണ്ട്. സിജോനെ വിളിക്കണ്ട എന്ന് പറഞ്ഞ് ഇവർ മാറിയിരിക്കുകയാണ് ചെയ്തത്, ഉറക്കം കളയണ്ട എന്ന് പറഞ്ഞിട്ട്.